നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 മെയ് 20, 21 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങളാണ് ഇതിൽ ഏറ്റവും ചുരുക്കി പറയാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ മെയ് 20-ന് രാവിലെ 7:35 AM മുതൽ മെയ് 22-ന് ഉച്ചയ്ക്ക് 12 മണി 8 മിനിറ്റ് PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്, ചന്ദ്രൻ കുംഭം രാശിയിൽ നിൽക്കുമ്പോൾ. പിന്നെ എല്ലാ ദിവസവും പറയുന്ന ഒരു കാര്യം പറയാം. അതായത് ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും 1-2% ഫലപ്രാപ്തി കുറയും. അപ്പോൾ ഞങ്ങൾ ദക്ഷിണ പണമായിട്ട് ചോദിക്കുന്നില്ല, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യം നമുക്ക് മേടം രാശി നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയാം. എങ്കിലും ശനി പ്രതികൂലമായിട്ട് നിൽക്കുന്നു, ചൊവ്വയും പ്രതികൂലമായിട്ട് നിൽക്കുന്നു ഡയറക്റ്റായിട്ട്. പിന്നെ 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ഇപ്പോൾ ഇവിടെ അനുകൂലമായിട്ട്, ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളെന്ന് പറയുന്നത് ശുക്രൻ 12-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അതുപോലെ സർപ്പം, ശിഖി ഇവ അനുകൂലമാണ്. ചന്ദ്രൻ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. ചന്ദ്രനും സർപ്പവും 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ 4 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുണ്ട്. നമുക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയാം. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനം വരും. പ്രത്യേകിച്ച് ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ശനി പ്രതികൂലമായതിനാൽ ശനിയാഴ്ച വ്രതമെടുത്ത് ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ ഗുരുവായൂരപ്പന് ഇഷ്ടപ്പെടുന്ന അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്പം ദോഷാധിക്യമുള്ളത് അതങ്ങ് മാറിക്കിട്ടും. ശനിയാഴ്ച അമ്പലത്തിൽ പോവുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ച, ചൊവ്വ പ്രതികൂലമാണ്. അപ്പോൾ ചൊവ്വാഴ്ച മുരുകനെ, സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്യുക. തീർച്ചയായിട്ടും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ വിജയസാധ്യത എല്ലാവർക്കുമുണ്ട്. ഇനി ഇടവം രാശി. ഇടവം രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാന 3 പാദം, രോഹിണി, മകയിരം ആദ്യ 2 പാദം. ഇടവം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. കാരണം ഇവിടെ സൂര്യൻ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അത് ജന്മത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അല്പം ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവാം. അത് പരിഹരിക്കാൻ ഞായറാഴ്ച, തിങ്കളാഴ്ച, ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. ഇവർക്ക് വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുന്നു, അതുപോലെ ശുക്രനും അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഉണ്ടാവും. അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും, ബന്ധങ്ങൾ സുദൃഢമാവും, എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും. അതുപോലെ ചൊവ്വ അനുകൂലമായിട്ട് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. നീചരാശിയിലാണെങ്കിലും അനുകൂല ഫലം തരും. അപ്പോൾ നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അതൊക്കെ ഇവർക്ക് മറികടക്കാൻ പറ്റും. അതുപോലെ ശനി 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഏർപ്പെടുന്ന എല്ലാ രംഗങ്ങളിലും ഇവർക്ക് വിജയസാധ്യത ഉള്ള കാലമാണ്. ശനി ഏകദേശം 2.5 വർഷം ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. ഈ 2.5 വർഷവും അതുപോലെ തന്നെ വ്യാഴം ഏകദേശം 1 വർഷം ധനസ്ഥാനത്ത് രണ്ടാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ശനിയും വ്യാഴവും ഇവിടെ അനുകൂലമാണ്, ചൊവ്വയും അനുകൂലമാണ്. അപ്പോൾ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ അനുകൂലമായിട്ടുള്ള ഫലം കിട്ടും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ അനുകൂലമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. പൊതുവെ ഇടവം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ കാണുന്നത്. 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുണ്ട്. 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും ഫലം തരുന്നു. ഇനി മിഥുനം രാശി. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഇവിടെ ശനിയും വ്യാഴവും സൂര്യനും പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. വ്യാഴം ജന്മവ്യാഴമാണ്. സൂര്യൻ പ്രതികൂലമായിട്ട് നിൽക്കുന്നു, 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ കർമ്മഭാവത്തിൽ ശനി നിൽക്കുന്നു, അവിടെ കണ്ടകശനിയാണ്. അപ്പോൾ ശനിയാഴ്ച നമ്മൾ വ്രതമെടുത്ത് അതുപോലെ തന്നെ ആഴ്ചയിലെ 7 ദിവസവും ക്ഷേത്ര ദർശനം നടത്തി ഈശ്വരന് ഇഷ്ടപ്പെടുന്ന അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് നമുക്ക് അല്പം ദോഷാധിക്യമുള്ളത് മറികടക്കാൻ പറ്റും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് തൊഴിൽപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാവാം.
അതുപോലെ തന്നെ സാങ്കേതിക തകരാറുകൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന സാങ്കേതിക രംഗത്ത് പ്രശ്നങ്ങളുണ്ടാവും. ശനി പ്രതികൂലമാണ്. അപ്പോൾ അതേസമയം ശുക്രൻ ശനിയോടൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ ശനി ശുക്രയോഗം അത് ഈ പറഞ്ഞ ശുക്രൻ്റെ സാമീപ്യം കൊണ്ട് ശനിയുടെ ആ കണ്ടകശനി എന്നുള്ള ആ പ്രശ്നം ഏറെക്കുറെ പരിഹരിക്കപ്പെടുമെങ്കിലും പൊതുവിൽ നമ്മൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. പിന്നെ ഇവർക്ക് സർപ്പവും കേതുവും ഇവർക്ക് അനുകൂലമാണ് ഇപ്പോൾ. അപ്പോൾ ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുവെങ്കിലും ശനി, വ്യാഴം, സൂര്യൻ ഇവ പ്രതികൂലമായതിനാൽ അതിന് തടസ്സമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ക്ഷേത്ര ദർശനം വഴി ആ പ്രശ്നങ്ങളെല്ലാം നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ അല്പം ദോഷാധിക്യമുള്ളത് മാറി ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് അല്പം പ്രശ്നമുണ്ട്. ചൊവ്വ സർപ്പം, ഇവിടെ സർപ്പം അഷ്ടമത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുക. ആയില്യം ദിവസം നമ്മൾ പുള്ളുവം പാട്ട്, അതുപോലെ തന്നെ നൂറും പാലും തുടങ്ങിയ വഴിപാടുകൾ നിർബന്ധമായിട്ടും മുടങ്ങാതെ ചെയ്യുക എല്ലാ മാസവും ആയില്യം ദിവസം വരുന്ന ദിവസം. ബാക്കിയുള്ള ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നമ്മൾ നടത്തിയിരിക്കണം. പിന്നെ ഇവർക്ക് വ്യാഴം പ്രതികൂലമാണ്. അപ്പോൾ വ്യാഴാഴ്ച സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ, ക്ഷമിക്കാം, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അർച്ചനകളും വഴിപാടുകളും നടത്തുക. പറ്റുമെങ്കിൽ ഏറ്റവും വലിയൊരു തുളസിമാല അലങ്കാരപ്രിയനായ മഹാവിഷ്ണുവിനെ നമ്മൾ വ്യാഴാഴ്ച ചാർത്തുക, സമർപ്പിക്കുക. തീർച്ചയായിട്ടും വ്യാഴം കൊണ്ടുള്ള ഈ 12-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുകയാണ്. അപ്പോൾ വ്യയസ്ഥാനത്ത്, നഷ്ടസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് പരിഹരിക്കാൻ വിഷ്ണു എങ്കിൽ നമ്മൾ പരമാവധി വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിച്ച്. അതുപോലെ ചൊവ്വയും ഇവിടെ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്, ജന്മത്തിലാണ്. അപ്പോൾ നമ്മൾ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, അതായത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ദോഷങ്ങളെല്ലാം മാറി ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ശനി ഇവിടെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്.
9-ൽ ഭാഗ്യസ്ഥാനത്ത് ശനി വരുമ്പോൾ കാര്യമായ ദോഷമില്ലെങ്കിലും കാര്യമായ ഗുണങ്ങളൊന്നും ശനി തരുന്നതല്ല. അപ്പോൾ ശനിയാഴ്ചയും നമ്മൾ, അതായത് ആഴ്ചയിൽ 7 ദിവസവും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ തീർച്ചയായിട്ടും ഈ അല്പം ദോഷാധിക്യമുള്ളതൊക്കെ മാറിക്കിട്ടും. പക്ഷേ ഇവിടെ ബുധൻ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു, അനുകൂലമാണ്. സൂര്യൻ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ ഉണ്ടാവുമെങ്കിലും ചൊവ്വ, രാഹു, ചന്ദ്രൻ, വ്യാഴം ഇവയുടെ പ്രതികൂലാവസ്ഥ കൊണ്ട് അതിനൊരു തടസ്സമുണ്ടാവും. അത് മാറിക്കിട്ടാൻ നമ്മൾ ആഴ്ചയിൽ 7 ദിവസവും ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനുമായിട്ട് ചേർന്ന് നിന്ന് നമുക്ക് അല്പം ദോഷാധിക്യമുള്ളത് നമുക്ക് മാറ്റിയെടുത്ത് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ചിങ്ങം രാശിയുടെ കാര്യം നോക്കാം. മകം, പൂര, ഉത്രം ആദ്യ പാദം. ചിങ്ങം രാശിക്ക് ശനിയും ചൊവ്വയും പ്രതികൂലമാണ്. എങ്കിലും ഇവിടെ വ്യാഴം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. സൂര്യൻ കർമ്മഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. ശുക്രൻ അനുകൂലമാണ്, ചന്ദ്രനും അനുകൂലമാണ്. അപ്പോൾ അല്പം ദോഷാധിക്യം ഈ ശനിയും ചൊവ്വയും നിൽക്കുന്ന, ശനി അഷ്ടമത്തിലും ചൊവ്വ 12-ാം ഭാവത്തിലും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അത് മറികടക്കാൻ പറ്റുമെങ്കിൽ ആഴ്ചയിൽ 7 ദിവസവും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് ശനിയാഴ്ച ശിവക്ഷേത്രത്തിലും അയ്യപ്പൻ്റെ ക്ഷേത്രത്തിലും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിക്കും വഴിപാടുകൾ നടത്തി ക്ഷേത്ര ദർശനം നടത്തി മന്ത്രജപങ്ങൾ ഉരുവിട്ടുകൊണ്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കാം. അതുപോലെ തന്നെ ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. തീർച്ചയായിട്ടും ഇവിടെ വ്യാഴം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഭൗതിക സുഖങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ വ്യാഴം കൊണ്ടുള്ള നേട്ടങ്ങൾ നിരവധിയാണ്. സർവവിധ സൗഭാഗ്യം ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഉണ്ടാവും. എങ്കിലും തടസ്സമായിട്ട് നിൽക്കുന്ന ശനിയും വ്യാഴവും, പ്രതികൂലമായിട്ട് നിൽക്കുന്ന ശനിയും വ്യാഴവും കൊണ്ടുള്ള ദോഷങ്ങൾ ഒഴിയാൻ ഞാൻ പറഞ്ഞ വഴിപാടുകൾ വഴി നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പിന്നെ കർമ്മഭാവത്തിൽ 10-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നതിനാൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഈ ഇടവമാസം മുഴുവൻ ഇവർക്ക് ഉണ്ടാവും.
പിന്നെ ചന്ദ്രനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ളതാണ് ദിവസങ്ങളാണ്. അത്ര ഗുണകരമായിട്ടുള്ള ദിവസങ്ങളല്ല. എങ്കിലും ക്ഷേത്ര ദർശനം വഴി ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് അല്പം ദോഷാധിക്യമുള്ള മാറ്റി ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവിടെ ശനി ഏഴാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. ജീവിത പങ്കാളിക്ക് പ്രശ്നങ്ങളുണ്ടാവുകയോ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവുകയോ ചെയ്യും. അത് വിവേകപൂർവം ബുദ്ധിപൂർവം നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ദിവസങ്ങൾ ഗുണാധിക്യമുള്ള ദിവസങ്ങളായിട്ട് മാറും. ഇവിടെ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ശനി മാത്രമേ ഉള്ളൂ. ഇവർക്ക് വ്യാഴം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. ഏകദേശം 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അതിൽ പ്രധാനം തീർച്ചയായിട്ടും ആറാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവാണ്. ശിഖിയും അതുകൊണ്ട് തന്നെ അനുകൂലമായിട്ട് വരുന്നു. ചൊവ്വ ഇവിടെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അവ ഇവർക്ക് നിസ്സാരമായിട്ട് മറികടക്കാൻ പറ്റും. പിന്നെ ബുധനും ഇവിടെ അനുകൂലമാണ്. അഷ്ടമത്തിൽ ബുധൻ അനുകൂലമാണ്. അപ്പോൾ ബൗദ്ധിക മേഖലയിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. പിന്നെ സർപ്പം ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ചന്ദ്രനും ഉണ്ട് ആറാം ഭാവത്തിൽ തന്നെ കുംഭൻ രാശിയിൽ. അപ്പോൾ അത് ഇവർക്ക് ഈ ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും. പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്. അതായത് ചൊവ്വ ഭൂമിയുടെ ആളാണ്. അതുപോലെ തന്നെ സർപ്പം രാഹു ഈ പൂർവികരുടെ അനുഗ്രഹം കിട്ടുന്നത്. അപ്പോൾ പൂർവികരുടെ സ്വത്ത്, അതായത് പിതൃ മാതൃ തുല്യരിൽ നിന്ന് അനുഗ്രഹം കിട്ടും. അവരുടെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒന്നിൽ പൂർവിക സ്വത്ത് ലഭിക്കുകയോ അതല്ലെങ്കിൽ ആ ഭൂമിയിൽ നിന്ന് കൃഷി വഴി അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇവർക്ക് നേട്ടം ഉണ്ടാവും. ഭൂമി സംബന്ധമായിട്ടുള്ള ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് അത് അനുഭവവേദ്യമാക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. ഇവർക്ക് സൂര്യൻ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്നു. അപ്പോൾ അല്പം ശാരീരിക അസ്വസ്ഥതകളുണ്ടാവാം. ചെറിയ ജലദോഷം അല്ലെങ്കിൽ വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അതുപോലൊക്കെ ഉള്ളത് ഉണ്ടാവാം. പിന്നെ പ്രധാനമായിട്ടും തൊഴിൽപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അനുകൂലമായിട്ട്, ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ ചെറിയ ഗ്രഹങ്ങളൊന്നുമല്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഗ്രഹങ്ങളാണ്. ശനി, വ്യാഴം, രാഹു, കേതു, ഇത് കൂടാതെ ചൊവ്വയും നീചരാശിയിലാണെങ്കിലും അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ള 5 ഗ്രഹങ്ങളും അതിശക്തങ്ങളായിട്ടുള്ള ഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ സൂര്യൻ പ്രതികൂലമായിട്ട് നിൽക്കുന്ന ആ അവസ്ഥ കൊണ്ടുള്ള നെഗറ്റിവിറ്റി മുഴുവൻ ഇവർക്ക് നിസ്സാരമായിട്ട് മറികടക്കാൻ പറ്റും. ഞങ്ങൾ പറയുന്നു, അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് തുലാം രാശിക്ക് ഈ ദിവസങ്ങൾ. അഞ്ചാം ഭാവത്തിലാണ് ചന്ദ്രൻ. ഡയറക്റ്റായിട്ട് അനുകൂലമല്ല എങ്കിലും പ്രതികൂലമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ചന്ദ്രൻ ഇവിടെ അഞ്ചാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. തീർച്ചയായിട്ടും രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു, 11-ാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന അതിശക്തമായിട്ടുള്ള സൂര്യൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന കേതു 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് തുലാം രാശിക്ക്. അത് ഈ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സർപ്പത്തിനെ, രാഹുവിനെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ തീർച്ചയായിട്ടും അത്യധികം അനുകൂലമായിട്ടുള്ള ഒരവസ്ഥയാണ് സർപ്പവും ശിഖിയും ചേർന്ന് ഇവർക്ക് നൽകുന്നത്. അതുകൊണ്ട് ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവാം. അതുപോലെ തന്നെ പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവാം. എന്ന് പറയുമ്പോൾ പൂർവിക സ്വത്ത്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭൂമി ക്രയവിക്രയങ്ങളിലൂടെയൊക്കെ നേട്ടങ്ങളുണ്ടാവും. കാരണം ഇവിടെ ചൊവ്വയും അനുകൂലമാണ് കർമ്മഭാവത്തിൽ. അതായത് പൊതുവെ കർമ്മഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതുകൊണ്ട് തൊഴിൽ രംഗത്ത് തിരക്ക് പിടിച്ച ഒരവസ്ഥ ഉണ്ടാവും. പക്ഷെ അത് നിങ്ങൾക്ക് നേട്ടം കൊയ്യാനുള്ള ഒരവസരം ഒരുക്കിത്തരും. എനിവേ, തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളായി ഞങ്ങൾ പറയുന്നു. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് നിസ്സാരമായിട്ട് മറികടക്കാൻ പറ്റും. ഇനി വൃശ്ചികം രാശി.
വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത് വ്യാഴം മാത്രമാണ്. അഷ്ടമത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ഭൗതിക സുഖങ്ങൾ കുറയും. എങ്കിലും ഇവിടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി വലിയ ദോഷം ചെയ്യില്ല. അപ്പോൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത് വ്യാഴം മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. പ്രതികൂലമായിട്ട് നിൽക്കുന്നത് അനുകൂലമായിട്ട് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് രണ്ട് ഗ്രഹങ്ങളെ ഉള്ളൂ എങ്കിലും, ശുക്രനും ബുധനേ ഉള്ളൂ എങ്കിലും ഏതാണ്ട് 6 ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. അപ്പോൾ ഈ വൃശ്ചികം രാശിക്ക് ഈ ദിവസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം ഞങ്ങൾ പറയുന്നു. തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, അതുപോലെ തന്നെ ദാനധർമാദികൾ ഇവയൊക്കെ അനുഷ്ഠിച്ച് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് കർമ്മം ചെയ്താൽ, പ്രാർത്ഥനയോടെ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഈ ഗുണദോഷ സമ്മിശ്രം എന്നുള്ളത് ഗുണാധിക്യമുള്ള ഒരവസ്ഥയിലേക്ക് ഈ ദിവസങ്ങളെ ഇവർക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ അവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇവിടെ ഇവർക്ക് 6 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. വ്യാഴം ഇവർക്ക് ഏഴാം ഭാവത്തിൽ, അതായത് ഏഴാം ഭാവത്തിൽ വ്യാഴം വരികയാണെങ്കിൽ പ്രധാനമായിട്ടും ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതം ഇവർക്ക് ഊഷ്മളമാവും. ബന്ധങ്ങൾ, എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും സുദൃഢമാവും. തീർച്ചയായിട്ടും ഇവർക്ക് ഭൗതിക സുഖങ്ങൾ ഇവരെ കാത്തിരിക്കുകയാണ് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇവിടെ ആറാം ഭാവത്തിൽ സൂര്യനുണ്ട്, അനുകൂലമാണ്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇടവ മാസം മുഴുക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബുധൻ മാത്രമാണ് ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നത്. ഇവർക്ക് ശുക്രനും വ്യാഴവും അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ബന്ധങ്ങൾ കൂടുതൽ സുദൃഢമാവുന്നു. ഏഴാം ഭാവത്തിലെ വ്യാഴം ഒറ്റയ്ക്ക് തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാക്കുന്നതിനോടൊപ്പം ശുക്രനും അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുകയും അതുവഴി ഭാവിയിൽ നേട്ടമുണ്ടാക്കുകയും പറ്റും. സൂര്യൻ തൊഴിൽ ലാഭം, അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രദാനം ചെയ്യും. പിന്നെ ഇവർക്ക് സർപ്പം അഥവാ രാഹു അനുകൂലമായിട്ട് നിൽക്കുകയാണ്, ചന്ദ്രനും അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. അപ്പോൾ ചുരുക്കത്തിൽ ധനുരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയാം. ഇവിടെ ശനി, ശുക്രൻ, ബുധൻ ഇവ മൂന്നും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ ശനിയും ശുക്രനും കൂടി ഒരുമിച്ച് അവർ രണ്ടുപേരും സുഹൃത്ത് നക്ഷത്രങ്ങളാണ്. അപ്പോൾ മകരം രാശിക്ക് മൂന്നാം ഭാവത്തിൽ ശനിയും ശുക്രനും വന്നതിനാൽ സർവകാര്യ വിജയം, ഇവരേർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നു. എങ്കിലും വ്യാഴം ഇവിടെ ആറാം ഭാവത്തിൽ പ്രതികൂലമാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ ചൊവ്വയും പ്രതികൂലമാണ്. അപ്പോൾ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ അഥവാ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്ത് വ്രതമെടുത്ത് ആ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ശനിയും ശുക്രനും തരുന്ന എല്ലാവിധ നേട്ടങ്ങളും നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ പറ്റും. അതുപോലെ ശുക്രനും ബുധനും അനുകൂലമായത്, ഒരുമിച്ച് അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, സാങ്കേതിക മികവ് കൊണ്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റും. പക്ഷേ തീർച്ചയായിട്ടും ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിലേ ഇതെല്ലാം അനുഭവവേദ്യമാകാൻ 100% സാധ്യതയുള്ളൂ. അത് ശ്രദ്ധിക്കുക. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവിടെ ഏഴര ശനി തുടരുന്നു. അതുപോലെ ജന്മരാഹുവാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ക്ഷേത്രദർശനം നടത്തി ശിവനും അയ്യപ്പനും ശനിക്കും വഴിപാടുകൾ ചെയ്യുക. സർപ്പം പ്രതികൂലമാണ്. അപ്പോൾ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ ആയില്യം ദിവസം നൂറും പാലും പുള്ളുവം പാട്ടും നടത്തുക. തീർച്ചയായിട്ടും ശനിയും സർപ്പവും തരുന്ന പ്രതികൂല അനുഭവങ്ങൾ കുറയ്ക്കാൻ പറ്റും. അതുകൂടാതെ ഇവർക്ക് വ്യാഴം അനുകൂലമാണ് അഞ്ചാം ഭാവത്തിൽ, ചൊവ്വ ആറാം ഭാവത്തിൽ അനുകൂലമാണ്, ശുക്രനും ചന്ദ്രനും ഒക്കെ അനുകൂലമാണ്. അപ്പോൾ ഈ നേട്ടങ്ങൾ, അതായത് വ്യാഴം കൊണ്ട് തരുന്ന സർവവിധ സൗഭാഗ്യവും അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും, അങ്ങനെ ഒരവസ്ഥയുണ്ട്. വ്യാഴം അഞ്ചാം ഭാവത്തിലായതിനാൽ ദാമ്പത്യ ജീവിതം ഊഷ്മളമാവും. അതുപോലെ തന്നെ പ്രേമബന്ധങ്ങൾ അനുകൂലമായിട്ടുള്ള അവസ്ഥയിലോട്ട് മാറും. അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാകുന്ന സമയമാണ്. പക്ഷേ നമ്മൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കർമ്മങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ശുക്രനും വ്യാഴവും അനുകൂലമായതിനാൽ തീർച്ചയായിട്ടും ബന്ധങ്ങൾ സുദൃഢമാവും. ചൊവ്വ ഇവിടെ അനുകൂലമാണ്, നീചരാശിയിലാണെങ്കിലും. അപ്പോൾ നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇവർക്കത് മറികടക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. പക്ഷേ ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവർക്കും ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി മീനം രാശി, പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഞങ്ങൾ ഇവിടെ ശനി ജന്മശനിയാണ്. അതുപോലെ രാഹു 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ശനിയും രാഹുവും പ്രതികൂലമാണ്. അപ്പോൾ കുംഭൻ രാശിക്ക് പറഞ്ഞ പോലെ തന്നെ ശനിയാഴ്ച ഇവര് ശിവഭഗവാന്, ശനീശ്വരന്, അയ്യപ്പന് ഇവർ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത്. അതുപോലെ സർപ്പം പ്രതികൂലമായതിനാൽ നമ്മൾ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക ദിവസവും. അതുപോലെ തന്നെ ആയില്യം ദിവസം നൂറും പാലും അതുപോലെ തന്നെ പുള്ളുവം പാട്ടും പാടിക്കുക സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ. ഈ രണ്ട് ഡയറക്റ്റ് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ ഒഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും ശുക്രനും ബുധനും സൂര്യനും ശിഖിയും ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് ഫലം പറയാം. ഇവർക്ക് മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നതിനാൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഈ ഇടവമാസം മുഴുവൻ ഉണ്ടാവും. അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം ഇവയുണ്ടാവും. പിന്നെ ബുധനും ശുക്രനും അനുകൂലമായതിനാൽ മീനം രാശിക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. എങ്കിലും ഇവയൊക്കെ അനുഭവവേദ്യമാണെങ്കിൽ ഈ പറയുന്ന പോലെ ശനിയാഴ്ച മാത്രമല്ല, പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഇവർ മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്രദർശനം, അതുപോലെ തന്നെ ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി ഇവയൊക്കെ അനുഷ്ഠിച്ച് ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ ഈ ഗുണഗണങ്ങൾ നമുക്ക് അനുഭവവേദ്യമാവുള്ളൂ. ഇനി ഭാഗ്യ നമ്പറുകൾ പറയാം. 20/5/2025 7 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 2, 5, 9, 8, 0 ഇവ ഭാഗ്യസംഖ്യകളാണ്. 21/5/2025 8 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 3, 1, 2, 5, 9 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 20, 21 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം രാവിലെ 4:30 AM മുതൽ 5:18 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം 20, 21 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം 20-ാം തീയതി ഉച്ചയ്ക്ക് 11:58 AM മുതൽ ഉച്ചയ്ക്ക് 12:48 PM വരെയാണ് 20-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം. 21-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. 20-ാം തീയതി ഉച്ചയ്ക്ക് 3:31 PM മുതൽ വൈകിട്ട് 5 മണി 5 മിനിറ്റ് PM വരെയാണ് 20-ാം തീയതി രാഹുകാലം. 21-ാം തീയതി രാഹുകാലം 12:23 PM മുതൽ ഉച്ചയ്ക്ക് 1 മണി 57 മിനിറ്റ് PM വരെയാണ് 21-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യനിറങ്ങൾ: 20-ാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, 21-ാം തീയതി ബുധനാഴ്ച പച്ച, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.